പിന്നെ നിങ്ങള് അതെന്തുവാ?
ഞാൻ നിന്റെ പപ്പയെ ശ്രദ്ധിക്കുമായിരുന്നു. ഒരു മനുഷ്യന്റെ എത്ര ചെല്ലിയ പണിക്ക് പോകാതെ ഇങ്ങനെ മൂട്ടയ്ക്ക് രക്തം കൊടുത്തു കുത്തിയിരിക്കുന്ന ഞാൻ ആലോചിക്കുമായിരുന്നു ഞാൻ.
അതല്ല, നാത്തൂന്റെ മുഖം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? അവള് കാർ ഓടിക്കും, സ്കൂട്ടർ ഓടിക്കും, വേണമെങ്കിൽ അവള് വിമാനം വരെ ഓടിക്കും. ഇത്തിപ്പോലം പോകുന്നൊരു സ്കൂട്ടർ ഞാൻ ഓടിക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ മാട്ടും പാവം അങ്ങ് മാറി അങ്ങ്.
എടി ശോശാമ, ഒരു പഴഞ്ചൊല്ലുണ്ട്, ആന പിണ്ട വിടുന്ന കണ്ടിട്ട് മുയൽ കണ്ണുരുട്ടല്ലേ.
പിന്നെ മുയൽ എന്തോ ചെയ്യണമായിരുന്നു? ആനയിട്ട പിണ്ട ഉരുട്ടിക്കൊണ്ട് നടക്കണമായിരുന്നു.
നീ ആദ്യം കാര്യം ചെയ്തി, ഇതൊന്ന് ഉരുട്ടാൻ നോക്കടി, ഇതൊന്ന് ഉരുട്ടാൻ നോക്കടി.
ചായ ചായ ദേഷ്യപ്പെടുത്തില്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ.
എന്താ?
ഇത് എന്റെ കുഴപ്പം കൊണ്ടല്ല വണ്ടി പഠിക്കാൻ പറ്റാത്ത. ഇങ്ങോട്ട് വന്നേ, ഈ കണ്ണാടിയിലൊന്ന് നോക്കിക്കേ. എന്താ
ഫിൽറ്റർ ഇല്ലാത്തതുകൊണ്ട് ഞാനന്ന് തെറ്റിദ്ധരിച്ചു.
അതാ പറഞ്ഞേ.
ഉണ്ടാക്കി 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 വെച്ചേക്കുന്നു മിറർ.
എന്തുവാ അതാ പറഞ്ഞേ, ഈ മിറർ സൂര്യപ്രകാശത്തിന്റെ കിരണങ്ങൾ വന്ന് പതിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഫലനം എന്റെ കണ്ണിന്റെ റെറ്റിനയുടെ കാഴ്ചയെ വിഘടിതമാക്കുകയും ഞാൻ റോഡിലോട്ട് നോക്കുമ്പോൾ മായക്കാഴ്ചകൾ രൂപാന്തരപ്പെടുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസത്തിൽ എന്റെ ശ്രദ്ധ മാഞ്ഞു പോകുന്നു. അതാണ് സംഭവിക്കുന്നത്.
എടി ശാസ്ത്രം ഇത്രയും വളർത്തിയിട്ടും ഈ ചെറിയ സ്കൂട്ടർ ഓടിക്കാൻ നിനക്ക് അറിയത്തില്ലോടി?
അയ്യോ, എന്തോ ഉണ്ടാക്കി വെച്ചേക്കോ ഈ കണ്ണാടി. ഈ കണ്ണാടി ഇല്ലായിരുന്നു ഒരു കുഴപ്പമില്ലായിരുന്നു.
എടി സൈഡ് മിറർ എന്ന് പറഞ്ഞാൽ പുറകെ വരുന്ന ആൾക്കാരെ കാണാൻ വേണ്ടിയാണ്.
അതിനങ്ങനല്ലല്ലോ ഞാൻ വണ്ടി ഓടിക്കുന്നത്. ഞാൻ തെക്കും പക്കും ഇടത്തോട്ടും വലത്തോട്ടും എല്ലാം നോക്കിയാ വണ്ടി ഓടിക്കുന്നത്.
എടി വായി നോക്കി, നിനക്ക് വായി നോക്കുന്ന കാര്യമല്ല പറഞ്ഞത്. ഈ സൈഡ് മിറർ ഏത് വണ്ടിക്കും അനിവാര്യമാണ്.
ആണോ? എന്നാ പിന്നെ ഇത്രയും നീളം വരുന്ന തീവണ്ടിക്ക് എന്താ സൈഡ് മിറർ വെക്കാത്തെ?
ചോദ്യം
കണ്ടോ, എന്തോ ആലോചിക്കുന്നുണ്ട്, കിടുക്കൊരു സാധനം വരും.
വരുന്നുണ്ട് വരുന്നുണ്ട്.
എന്ത്?
ഇനി ഇമ്മാതിരി ചോദ്യം ചോദിച്ചാൽ നിന്നെ ഏതേലും കുഴിക്കകത്ത് ഞാൻ കൊണ്ട് കളയപടി.
എന്നാ ഇച്ചായന് തെറ്റിപ്പോയി.
എന്താ
ഏത് പാതാളത്തിൽ കൊണ്ട് കളഞ്ഞാലും കറങ്ങി തിരിഞ്ഞ് ഞാൻ ഇവിടെ തന്നെ വരും.
പഠിച്ചു?
സ്കൂട്ടർ ഓടിക്കാനാണോ?
അല്ല, അവസരത്തിനടുത്ത് നിൽക്കാൻ വേണ്ടി.
അയ്യോ ചായ എന്റെ കുറ്റം പറയാൻ എന്നെ പുറകെ നടക്കുമല്ലയോ?
പഠിക്കുന്ന
ആ സൂസി ശോഭനയൊക്കെ സ്കൂട്ടർ പഠിക്കാൻ നേരം അവരുടെ ഭർത്താക്കന്മാർ ഇതുപോലെ പുറകെ നടന്ന് ശല്യം ചെയ്തില്ലായിരുന്നു. അവളുമാർ ഇഷ്ടം പോലെ ഓടിച്ച് പഠിക്കുമായിരുന്നു.
അവന്മാര് മനഃപൂർവ്വം പോകായിരുന്നത്. അവളുമാർ എങ്ങോട്ടേലും പോയി രക്ഷപ്പെട്ടേനായിരുന്നു അവൻ. അതുകൊണ്ട് അവന്മാര് പോകാഞ്ഞത്.
ആണോ?
ആ ആ അത് പിന്നെ എങ്ങനെ നിനക്ക് അറിയാലോ, പറയാ.
ആണോ? അതുപോലല്ല നിങ്ങൾ വെറും ഉണ്ടാക്കണ.
അയ്യോ എഡിറ്റേഴ്സ് അതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞേക്കണേ.
എന്നെ പഠിപ്പിക്കാൻ പറ്റുവോ ഇല്ലയോ?
ആ പഠിപ്പിക്കാൻ കയറിയിരിക്കണം. കയറി കയറി കയറി. അതെന്തുവാ അതെന്തുവാ?
ഇത് ഭയങ്കര ടൈറ്റും ഇത് ഭയങ്കര ലൂസും.
എടി എടി, ഇത് ആക്സിലേറ്ററാ, ഇത് ആക്സിലേറ്റർ. ഇതിങ്ങനെ ഇങ്ങനെ പിടിപ്പിക്കുമ്പോ നമ്മൾ മുന്നോട്ടങ്ങ് പോകും.
ആണോ? അപ്പുറത്തെ തോമസ് ചായനെ ഒരു പിടി പിടിച്ചപ്പോ നിങ്ങൾ അനങ്ങാതെ അവിടെ നിൽക്കുന്നുണ്ടല്ലോ.
അതെന്റെ ആക്സിലേറ്റർ അല്ലല്ലോ പിടിച്ച, എന്റെ പെടലിക്കാ പുള്ളി പിടിച്ചത്. അത് കഴിഞ്ഞില്ലേ, അതങ്ങ് വിട്ടേരെ. ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് വണ്ടി നിർത്തിക്ക്, വണ്ടി നിർത്തിക്ക്. കേട്ടോ, ചാവി പിടിച്ച് തിരി ആദ്യം. അതെന്തുവാ
ചാ പിടിച്ച് ചിരിക്കാൻ പറഞ്ഞു.
ചാവി പിടിച്ച് ചിരിക്കാനാ നീ പറഞ്ഞത്? എടി ചാവി ഈ താക്കോൽ കയറ്റി, നിനക്ക് ശ്രദ്ധയില്ല, താക്കോൽ കയറ്റി അങ്ങോട്ടെ.
അടുക്കള കഥ അടച്ചായിരുന്നോ ചായ?
അത് നിനക്ക് ഓർമ്മ ഉണ്ടായിരുന്നു അടുക്കള കഥ അടക്കണമെന്ന്. രാവിലെ സ്കൂട്ടർ പൊക്കി ഇറങ്ങിയില്ലോടി. അടുക്കള കഥ ഞാൻ അടച്ചു, എനിക്ക് വയ്യ കൊടുത്തിട്ട് ചവിട്ടി പരിക്കാത്തോടെ അടക്കാൻ.
ഫ്രണ്ട് കഥ അടച്ചായിരുന്നോ?
ഫ്രണ്ട് കഥവും അടച്ചു, ഗേറ്റും അടച്ചു. ഗേറ്റിന്റെ അവിടെ ഞാനൊരു ബോർഡ് എഴുതി വെച്ചു, ഞാൻ എൻ്റെ ഭാര്യയെ ഡ്രൈവിങ് പഠിപ്പിക്കാൻ പോവാ, ഞങ്ങൾ എന്നേലും കാലത്ത് തിരിച്ചു വരും.
എന്താ ബോർഡ്?
അല്ലെന്നെനിക്ക് അവരൊക്കെ എന്താ വിചാരിക്കും?
അതെന്തിനാ അങ്ങനെ ഒരു ബോർഡ് എഴുതി വെച്ച എന്തോ നിങ്ങള്?
അല്ലെങ്കിൽ വീട് അടച്ചു പൂട്ടിയിട്ട് നമ്മളെ കാണാത്തപ്പോ ആൾക്കാർ വിചാരിക്കും നമ്മളകത്ത് നരബലിയോ കൂടോത്രോ എന്തെങ്കിലും ചെയ്യുമായിരിക്കും. അതും കണ്ട
ചായ ആഞ്ഞു തള്ളു.
ആ എടീ, നിന്നെ ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ഞങ്ങളുടെ വീട്ടിൽ 3 കാറും 3 ടിപ്പറും 3 ആനയുണ്ടായിരുന്നു.
നിർത്തിക്കേ, പാ കൊണ്ട് തള്ളാനല്ല പറഞ്ഞ, വണ്ടി കെട്ടി തള്ളാന്.
എന്താ പോട്ടെ ആ പോട്ടെ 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 പോട്ടെ.
പോട്ടെ,
ആ ശരിക്കും പിടിച്ച് ഓടി.
നിക്ക നിക്ക നിക്ക, വെപ്രാളപ്പെടുത്താതെ അങ്ങോട്ട്.
ആ പോട്ടെ പോട്ടെ പോട്ടെ. ഇടത്തോട്ട് പോട്ടെ, ഇടത്തോട്ട് പിടി, ഇടത്തോട്ട് പിടി, പോട്ടെ പോട്ടെ കേട്ടോ.
ഇടത്തോട്ട് തിരിക്ക്, ഇടത്തോട്ട് തിരിക്ക്, നിക്ക് നിക്ക്.
ആ ചോട്ടി.
പോട്ടെ, കാലെടുത്താകത്ത് വെക്കാനോ?
ആ കാലെടുത്ത് അകത്ത് വെക്ക്, കാലെടുത്ത് അകത്ത് വെക്ക്, കാലെടുത്ത് രണ്ട് കാലെടുത്ത് അകത്ത് വെക്ക്.
രണ്ടു കാലം എടുത്താകത്ത് വെച്ച് ഇനി എന്തോ ചെയ്യണം?
നീ ഇരുന്ന് പത്രം വായിക്കടി അവിടെ. രണ്ട് കാലം എടുത്തോളൂ, പത്രം വായിക്കടി. രണ്ട് കാലം അകത്ത് കയറ്റി വെച്ചിട്ട് മുന്നോട്ട് ഓടി അങ്ങോട്ട്, മുന്നോട്ട് ഓടി അങ്ങോട്ട്.
വെപ്രാളപ്പെടുത്തല്ലേ ചായ.
നീ എന്താ കാണിക്കുന്നത്? എടി എടി, നിന്റെ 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 തല പിടിക്കാൻ ഈ സ്പീഡോമീറ്റർ അടിക്കാത്ത എന്താണെന്നറിയോ?
എന്താ?
അത് പിന്നെ വർക്കാവത്തില്ല, അതുകൊണ്ടാ.
അയ്യോ, എന്നാലും എന്നെ നെറ്റി പൊട്ടത്തില്ലെന്ന് പറയുമല്ലേ ഇല്ലയോ?
നിന്റെ നെറ്റിക്കകത്ത് എവിടെയാണ് ഈ സ്പീഡോമീറ്റർ ഇരിക്കുന്നത്? നോക്കി ഓടിക്കടി അങ്ങോട്ട്, നോക്കി ഓടിക്കടി അങ്ങോട്ട്. ആ കൈ കൊടുക്ക, കൈ കൊടുക്ക, കൈ കൊടുക്ക, കൈ കൊടുക്ക.
ഓടിക്കട്ടെ ചായ, വഴക്കറല്ലേ ചായ. നിങ്ങളിതുവരെ നടക്കാൻ പഠിച്ചില്ലേ നിങ്ങള്?
നാളെ നീ റേഷൻ കട പോയിക്കോണം.
എന്തോ പരസ്പര ബന്ധമില്ലാത്ത കാര്യം പറയുന്നേ.
എന്റെ ഫിംഗർ പ്രിന്റ് മൊത്തം കൂടെ പോയി. പോട്ടെ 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 പോട്ടെ. ചട്ടി തിരിച്ചോ, ചട്ടി. ആ പോട്ടെ പോട്ടെ പോട്ടെ. എന്ത് നേരെ നോക്കടി. ആ പോട്ടെ.
എന്താ
നിർത്ത് നിർത്ത്. നീ എന്താ കാണിക്കുന്നത്? നീ തന്നെ ഓടിച്ചു ഓടിച്ചടി, നീ തന്നെ ഓടിച്ചടി. എന്നത് ഞാൻ പഠിപ്പിക്കുന്നില്ല, നീ തന്നെ അങ്ങോട്ട് പഠിപ്പിക്കുക.
ചൈനനെ പഠിപ്പിക്കത്തില്ലയോ?
അങ്ങോട്ട് പഠിപ്പിക്കുന്നില്ല ഞാൻ നിന്നെ.
ചൈനനെ പഠിപ്പിക്കത്തില്ലല്ലയോ?
എനിക്ക് വയ്യായിരിക്കും, എനിക്ക് വയ്യ, ഓടി ഓടി ചാവാൻ എനിക്ക് വയ്യായിരിക്കും.
വേണ്ട, നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട. എന്റെ പപ്പയുണ്ടല്ലോ, എന്റെ പപ്പ എന്നെ പഠിപ്പിക്കും. അല്ല എന്റെ പപ്പ.
ഇവിടെ പാപ്പ ഇവിടെ പഠിപ്പിക്കുന്ന ഒരു രണ്ട് ചുവട് വെച്ചിട്ട് മൂന്നാമത്തെ ചുവടിന് കാലിനോട് അനുവാദം ചോദിക്കുന്നവനാ നിന്നെ സ്കൂട്ടർ ഓടിക്കാൻ പഠിപ്പിക്കുന്നത്. എങ്ങനെ അവൻ പഠിപ്പിക്കടി അവൻ?
കളിയാക്കൊന്നും വേണ്ട. എന്റെ പപ്പ കണ്ടിട്ടില്ലാത്ത വണ്ടി ഒന്നും ഇപ്പൊ ഈ നിരത്തി കൂടെ ഓടുന്നില്ല.
കേട്ടോ CCTV?
CCTV.
ആ നമ്മുടെ അപ്പുറത്ത് ഇച്ചയിരിക്കുന്നത് എപ്പോഴും നോക്കിയാൽ നമ്മുടെ വരകത്ത് നോക്കുന്നത്. ഇവിടെ പപ്പ ഔസേപ്പ് കഴിഞ്ഞ സന്ധ്യയ്ക്ക് ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങളുടെ ഇളയ ചെറുക്കൻ റിമോട്ട് കാർ ഓടിക്കുന്ന കണ്ടിട്ട് പേടിച്ചിട്ട് അവൻ പെരക്കകത്ത് കയറി ഇരുന്നിട്ട് 10 മിനിറ്റ് കൊണ്ട് ബൈബിൾ വായിച്ച് തീർത്തത് അവൻ. എന്നിട്ട് എപ്പോൾ ഞാൻ കണ്ടാലും രണ്ട് കുരിശ്,
ആ പപ്പയുടെ കയ്യിൽ ഒരു കുരിശേ ഉള്ളൂ.
ഒന്ന് നിന്റെ പപ്പ.
കളിയാക്കരുത്, പപ്പായെ കളിയാക്കരുത്. നിങ്ങളെക്കാട്ടി എന്തുവായാലും ബുദ്ധിയും വിവരമുള്ള മനുഷ്യനാ എന്റെ പപ്പ.
ഭയങ്കര ബുദ്ധിയുള്ളത് ഇവരുടെ പപ്പായ്ക്ക്. ഇവരെ വീട്ടിൽ ആദ്യമായിട്ട് ടേബിൾ ഫാൻ വാങ്ങിച്ചിട്ട് അതിന്റെ സൗകര്യാർത്ഥം ഇങ്ങനെ നടന്ന് കാറ്റ് കൊണ്ടുവന്ന അവൻ. അന്നേരം അവൻ അറിയത്തില്ല, ഒരു വട്ടം ഞെക്കി കഴിഞ്ഞായിരുന്നെങ്കിൽ ആ റൊട്ടേറ്റ് നിൽക്കും, ഉടനെ നിന്ന് കാറ്റ് കൊള്ളാം. നിന്റെ പപ്പാടെ ബുദ്ധി.
നല്ല ഒന്നാന്തരം ഒരു വീട് വാർക്ക വെച്ച നല്ല ഒന്നാന്തരം ഒരു വീട് അവിടെ കിടന്നിട്ട് ഈ മൈതാനത്ത് കിടന്ന് വടക്കുണ്ടാക്കണ്ടില്ലേ നാട്ടുകാരെ കൊണ്ട് പറയിക്കാൻ ഉണ്ടായതൊക്കെ.
ആ വീട്ടിൽ കിടന്ന് വഴക്കുണ്ടാക്കി ഞാൻ 4 ചുവരിനും അടിച്ച് എന്റെ തെറി ഞാൻ തന്നെ കേൾക്കേണ്ടി വരും. എനിക്ക് കൺഫ്യൂഷൻ അടിക്കും. ഞാൻ പറഞ്ഞങ്ങ് നടക്കൂടി കേട്ടോടി. തോട് പോന്നു, ഓട് പോന്നു ആ സാധനം തോട് പോന്നു. എന്തോ
ചെയ്യാ, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല നേരാ, പക്ഷെ നിങ്ങളെ ഓടിക്കാൻ എനിക്ക് നിമിഷ നേരം കൊണ്ട് മതി.
ആ എങ്ങനെ?
നിങ്ങൾ ഞാൻ ഇല്ലെന്ന് പറഞ്ഞു കേട്ടോ.
എന്തോടി പറഞ്ഞു?
അത് പേടിച്ച് നിങ്ങളുടെ തല പറിച്ച കാരണം കേൾക്കാഞ്ഞതാ.
ആ നീ നല്ല കണ്ടുണ്ടാക്കി പഠിക്കാതെ.
ആണോ ആണോ ആണോ?
ആ
എന്നെ പഠിപ്പിക്കാൻ നല്ല നട്ടലുള്ള ആണുങ്ങൾ ഇവിടെ കാണാൻ കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
എന്റെ നീ ഇത് നോക്കി, ഇത് നട്ടല്ല, അതാ പച്ചീർക്ക് ഏറ്റി വെച്ചേക്കുന്ന.
അതെ, എനിക്കും കൂടെ തോന്നണം കേട്ടോ.
നിനക്കൂടെ തോന്നോ?
അതെ, ഞാൻ തന്നെത്താനെ വണ്ടി ഓടിച്ച് നമ്മുടെ വീടിന്റെ ഫ്രണ്ട് ഗേറ്റിൽ വന്ന് ഹോൺ അടിക്കുമ്പോ ചമ്മിയ മോന്തയുമായിട്ട് വന്ന് തുറന്നിടണം. ആ തുറക്കാനല്ല പറഞ്ഞ, ഗേറ്റ് തുറക്കാനാ.
നീ നല്ല അങ്ങോട്ട് ഉണ്ടാക്കടി. നീ പഠിക്കുന്നത് എനിക്കിത് കാണും. ഞാൻ പോവാ.
ആഹാ ആഹാ, ഇന്ന് എനിക്ക് ഒന്നറിയണം തന്നെത്താനെ വണ്ടി ഓടിക്കാൻ പറ്റുവോ ഇല്ലയോ എന്നുള്ളത്. എന്തുവായാലും നമ്മൾ അവിടുന്ന് തന്നെത്താനെ വരുന്നു, തന്നെത്താനെ പോകുന്നു. ഇതൊക്കെ ഞാൻ സൺഡേ സ്കൂളിൽ പണ്ട് പഠിച്ചിട്ടുണ്ട്.
അയ്യോ, ഇവിടെ നിമിഷം നിനക്കൊരു ലോകം ചുറ്റാൻ പോയോ? ഇവിടെ എവിടെ പോയതാ? ശമ്മോ ഏ അതിലില്ല. ശമ്മോ ദീ എവിടെ പോയി?
സാറേ സാറേ, ആ നിൽക്കുന്ന എന്റെ കെട്ടിയോനതെ നടന്നു ഒന്നും പറയല്ലേ, അയാൾ എന്നെ പിടിച്ചിടിക്കും.
ആണോ? അയ്യോ പേടിക്കണ്ട, ഞാൻ നൈസായിട്ട് കാര്യങ്ങളെല്ലാം ഞാൻ അവതരിപ്പിച്ചോളാം.
ചായ ഒന്നും പറയല്ലേ, ചായ വഴക്കൊന്നും പറയല്ലേ, സാറ് പറഞ്ഞോളൂ.
വഴക്കോ?
അല്ല, നടന്നെല്ലാം സാറ് പറഞ്ഞോളൂ.
നമസ്കാരം,
നമസ്കാരം.
ഞാൻ ജി ബേബി. ഒരുപാട് കേട്ടിട്ടുണ്ടായിരിക്കും.
കേട്ടിട്ടുണ്ട്, തിന്നിട്ടുണ്ട്.
എന്ത് ജിലേബി എന്നല്ല, ഞാൻ എൻ്റെ പേരാ പറഞ്ഞത്.
ജിലേബി.
താങ്കളുടെ ഗുഡ് നെയിം പ്ലീസ്.
ഇടിക്കുള.
നിങ്ങളല്ലേ പറഞ്ഞ ഇടിക്കൂന്ന്, ഇപ്പൊ പറയുന്ന ഇടിക്കൂലെന്ന്.
ഇടിക്കൂലെന്ന് പറഞ്ഞല്ലേ, ആളുടെ പേരാ പറഞ്ഞത് ഇടിക്കുള.
ആ മിസ്റ്റർ ഇടിക്കട്ടാ, ആ മിസ്റ്റർ ഗുളുഗുള,
ഇതൊക്കെ
കുളകുളയല്ല, ഇടിക്കുള.
ആ ഇടിക്കുള.
ആ പന്ന പേരും ഉണ്ടാക്കി വെച്ചേക്കില്ല.
അതായത് താങ്കളുടെ ഭാര്യ വണ്ടിയുമായിട്ട് വന്ന് എന്റെ വീട്ടിൽ ചെറുതായിട്ടൊന്ന് മുട്ടി.
കുട്ടിയോ?
മുട്ടി.
ഇതിന്റെ അന്തരം പറഞ്ഞ ആവശ്യമില്ലാതെ വേലയ്ക്ക് പോകുന്നല്ലോ. നീ ഒരു കാലത്തും സ്കൂട്ടറോട് ഞാൻ പഠിക്കത്തില്ല. നീ ഇതുകൊണ്ട് നിർത്തിക്കാണോ?
വഴക്ക് പറയല്ലേ.
ഇനി നീ സ്കൂട്ടറോട് ഞാൻ പഠിക്കില്ല.
Stop it!
എന്താ പിന്നെ എങ്ങനെ സംസാരിക്കണം?
ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? ഭാര്യയോട് സംസാരിക്കുമ്പോൾ സമാധാനത്തിൽ കൂളോടുകൂടി സംസാരിക്കണം.
ഇത് സാറ് പറഞ്ഞത് എങ്ങനെ സംസാരിക്കണമെന്ന്?
ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതായത് ഞാനൊരു പക്ഷി ഗവേഷകനാണ്.
ആ നിനക്കെന്താ ഞാൻ കാക്കയെ പിടിച്ചെടുത്ത് തരണോ അതിന്?
ചേടാ, അതിന്റെ ആവശ്യമില്ല, ഞാൻ പറയുന്ന ഒന്ന് സമാധാനത്തിൽ കേക്ക്.
ആ കേക്കാം.
ഓക്കെ, താങ്കളുടെ ഭാര്യ എന്റെ വീട്ടിൽ വന്ന് വണ്ടി കൊണ്ടുവന്ന് മുട്ടിയപ്പോ എന്റെ 4 കിളികളാ പറന്നു പോയത്.
ഇവന്റെ തലയിലാണ് ഞാൻ ഇടിച്ചത്.
അല്ല, അവരുടെ വീട്ടിലുണ്ടായിരുന്ന കിളികൾ പോയെന്നാ.
ആണോ? അതോ എന്നിട്ട്
നിങ്ങൾ ആകാശത്തെ കിളികൾ ഇങ്ങനെ പാറി പറക്കുന്നത് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടോ? അതിനിപ്പോ എന്താ വേണം?
അതിനെ അതിന്റെ മാതാപിതാക്കൾ പറക്കാൻ പഠിപ്പിക്കുന്നതാ. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ പറക്കാൻ പഠിപ്പിക്കണം.
അയ്യോ, പറക്കാനോ?
ആ, ഇത് പറക്കാൻ പഠിപ്പിക്കണം, സ്കൂട്ടറിൽ പറക്കാൻ പഠിപ്പിക്കണം.
അങ്ങനെ പറക്കാൻ പഠിപ്പിക്കുന്നത്? അങ്ങനെ പറക്കാൻ പഠിപ്പിക്കും. കൂട്ടിലങ്ങ് പറന്നൊന്നും പോകണ്ട, ചെറിയ മര്യാദയ്ക്ക് പോയാൽ മതി.
അയ്യോ, ഞാനെങ്ങാനും വണ്ടി ഓടിക്കുന്ന കണ്ടിട്ടുണ്ടോ? എന്റെ ഈശ്വര, 100 110 അങ്ങോട്ടും അങ്ങോട്ടും ഒരൊന്നും കാണാൻ പറ്റത്തില്ല. എനിക്കും കാണാൻ പറ്റത്തില്ല, എന്നെയും കാണാൻ പറ്റത്തില്ല. പക്ഷെ സൈഡിൽ നിന്ന് ആൾക്കാർ പറയുന്നതൊക്കെ ഞാൻ ചിലപ്പോൾ കേൾക്കും.
എന്തുവാ വക്കച്ചാന്നോ?
വാ കാച്ചാ, ആ അതായി വായുകുളി വാങ്ങിക്കാൻ പോണാടാ, കാലനും വേണ്ടടാ നിന്നെ, പോയി ചത്തോളടാ, ഇങ്ങനെയൊക്കെ പറയും.
അതെന്താ
പക്ഷെ ഞാനൊന്നും കേൾക്കാറില്ല. പക്ഷെ ഞാൻ എന്നാലും പറപ്പിക്കും, 100 100 പറപ്പിക്കും. അതുപോലെ സമാധാനത്തിൽ ഇവരെ പഠിപ്പിക്കണം.
ഫുള്ള് കമ്പിയല്ലേ?
അതെ, എന്തോ നിങ്ങനെ എവിടെയാ
അല്ല, ഫുള്ള് കമ്പി ഇട്ടേക്കോ അല്ലേ? അല്ല, വർത്തമാനം കേട്ടപ്പോ എനിക്ക് മനസ്സിലായി ഫുള്ള് കമ്പി ഇട്ടേക്കോ.
ഉള്ളു? അങ്ങനെ എവിടെയെല്ലാം പെർമനന്റാ.
ഓ ഫെർമന്റെ തുരുമ്പിച്ചായിരുന്നു ഇവന്റെ ഇളക്കം അങ്ങ് തീർന്നേനായിരുന്നു.
കണ്ടോ കണ്ടോ, അയാളുടെ ഭാര്യ ഭാഗ്യം ചെയ്തതാ അല്ലെ? ഭാര്യ എന്ത് ചെയ്യുന്നു?
ഭാര്യ തത്തമ്മ.
അത്തമ്മ കല്യാണം കഴിച്ച് വൃത്തികെട്ടോനെ.
തത്തമ്മേ ഇടാ, എന്റെ ഭാര്യയുടെ പേര് ചിന്നമ്മ.
പിന്നെ
എന്റെ എളുപ്പത്തിനും ഇഷ്ടത്തിനും ഞാൻ തത്തമ്മ എന്നങ്ങ് ഇട്ടിരിക്കുന്നു.
അന്നേരം തത്തമ്മ എന്ത് ചെയ്യും?
തത്തമ്മ വേറെ പറന്നു പോയി.
കൂട് വിട്ട് കൂട് മാറ്റം.
അതെ, അങ്ങനെയും പറയാം.
ഡിവോഴ്സ് എന്നാണോ ഇത്?
യെസ് യെസ് യെസ്. ഞാനിപ്പോഴും റിസർച്ചിലാ.
എന്തിന്?
അതായത് ഈ ലവ് ബേഴ്സിൽ നിന്ന് എങ്ങനെ പരുന്തിനെ ഉണ്ടാക്കാം,
എന്നിട്ട്
അതുപോലെ തന്നെ നമ്മളെ ഒട്ടകപ്പക്ഷി നമ്മളെ മുഖത്തോട് നമുക്ക് ഇങ്ങനെ ഒന്ന് സംസാരിക്കണം. അതുകൊണ്ട് അതിനെ സംസാരിപ്പിക്കണം. അതാണ് എൻ്റെ ഐഡിയ.
സമയം നമുക്ക് പോയേക്കാം, നമ്മളെ വെച്ച് പിന്നെ ഏതെങ്കിലും കിളിയെ ഉണ്ടാക്കിയേക്കും. സാറേ, സ്കൂട്ടർ എവിടാന്ന് അറിഞ്ഞായിരുന്നു ഞാൻ എടുത്തോണ്ട് പോയേക്കായിരുന്നു.
ആ സ്കൂട്ടർ എൻ്റെ ബെഡ്റൂമിൽ കട്ടിലിൻ്റെ അടിയിലുണ്ട്.
തേങ്ങ ഉണക്കി ഇട്ടേക്കുന്ന കാര്യമല്ല ചോദിച്ചത്, ഞങ്ങളുടെ സ്കൂട്ടറിന്റെ കാര്യമോ ചോദിച്ചു.
അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ ബെഡിൻ്റെ അടിയിലുണ്ട് നിങ്ങളെ സ്കൂട്ടർ.
എന്താ സംഭവം? എന്താ സംഭവം? എന്താ സംഭവം? എന്താ?
അതായത് ഞാൻ ഈ പക്ഷികൾ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ബെഡ്റൂമിൽ ഇങ്ങനെ ജനൽ കൂടെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
കാര്യം എന്താന്ന് ഞാൻ പറയാം.
പറയണ്ട, ഇത്ര നേരം പ്രാന്ത് പറഞ്ഞപ്പോഴേ നോക്കിയിരുന്നു. പക്ഷേ ഈ പ്രാന്തിന്റെ വാക്കുകൾ എനിക്കിനി വലിയ വിലയുള്ള സാധനമാണ്.
അല്ല, അതിനെക്കാട്ടി നല്ലത് ഞാൻ പറയുന്നത്.
അല്ല, നീ മിണ്ടല്ലേ മിണ്ടല്ലേ. എന്നിട്ട് ആ
ഹലോ, ഞാൻ പറയാം. അതായത് ഞാൻ എൻ്റെ ബെഡ്റൂമിൽ പക്ഷികളെ നിരീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു.
ആ
പെട്ടെന്ന് വാതിലും തകർത്തുകൊണ്ട് പറന്നിഞ്ഞു വന്നില്ലേ?
ഏത് കിളി? പിന്നെ എന്നിട്ട്?
കിളിയല്ല, നിങ്ങളുടെ ഭാര്യ. ഞാൻ നേരെ കൈക്ക് പിടിച്ച് കെട്ടിലോട്ട് കിടത്തി, ഇല്ലെങ്കിൽ ചുവരിലടിച്ച് തീർന്നേനെ.
എന്തുവാ?
അല്ല, മൈക്കിന്റെ ശബ്ദം പോയാലെന്ന് അറിയാൻ വേണ്ടിയാ.
അല്ല, ഞാൻ ആക്ഷൻ പ്ലേ കാണിച്ചത്.
ആക്ഷൻ പ്ലേ, ഭയങ്കര ആക്ഷൻ പ്ലേ. ഒന്നുകൂടെ അന്ന് നീ പറയണ്ട.
ചായ ഞാൻ പറയാ ചായ, അല്ല സത്യാവസ്ഥ എന്താന്ന് ഞാൻ പറയാം.
അല്ല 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 അല്ല, ഇവിടെ വെച്ചാണ് ഇത് തിരിയാൻ പോകുന്നത്. അപ്പൊ അതെനിക്ക് അറിയണം, സംഭവം എന്നറിയണം. എന്താ സംഭവം എന്ന് പറയുക? ബെഡ്റൂമിൽ എങ്ങനെ?
ആ പറഞ്ഞത് തന്നെ എനിക്ക് ഒരിക്കൽ കൂടെ പറയാനുള്ളൂ. അതായത് പറന്നിങ്ങനെ വന്ന്
അല്ല, പറഞ്ഞ അവിടെ കിടക്കട്ടെ. ഈ കൈക്ക് പിടിച്ച സംഭവം പറ. ഈ കൈക്ക് പിടിച്ചത്, കൈക്ക് പിടിച്ചിട്ട്
കൈക്ക് പിടിച്ച് കട്ടിലോട്ട് കിടത്തി,
ഇച്ചായ അല്ല,
മിണ്ടല്ലേ, നീ മിണ്ടല്ലേ, എനിക്ക് ഇതാണത്. കൈക്ക് പിടിച്ച് മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ.
കട്ടിലോട്ട് കിടത്തി എന്ന് പറഞ്ഞു.
നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഒരാൾക്ക് ഒരു ആക്സിഡന്റ് സംഭവിക്കുമ്പോൾ അത് കണ്ടിട്ട് മറ്റൊരാൾ വന്ന് പറയുമ്പോൾ അവന്റെ മുഖത്തൊരു ഭീതിയായിരിക്കും ഉണ്ടാവണം. ഇവന്റെ മുഖത്ത് ഭയങ്കര ലാഘവം. ഈ ആക്സിഡന്റിനിടയ്ക്ക് എന്തോ ഒരു ഇൻസിഡന്റ് നടന്നു. എനിക്കറിയണം അത്. എനിക്ക് അങ്ങനെ നീ മിണ്ടല്ലേ, നീ പറയണ്ട, നീ മിണ്ടിപ്പോയല്ലേ.
ഇച്ചായ ഒന്നുമില്ല ഇച്ചായ, അങ്ങനല്ലത്.
എടി, നിനക്ക് ഇവരെ അറിയാവടി?
അയ്യോ, എനിക്കറിഞ്ഞൂടാ.
ആ, നിനക്ക് ഇവളെ അറിയാവടാ?
ഞാൻ ഈ കളി ആദ്യമായിട്ടാണ് കാണുന്നേ.
ക്ലിയോ?
അല്ല അല്ല, ഞാൻ ഈ നിങ്ങളെ പെണ്ണുമ്പിള്ളെ ആദ്യമായിട്ടാണ് കാണുന്നത്.
എടി, നീ ലോകം ചുറ്റി കറങ്ങാന്ന് പറഞ്ഞ കള്ളകാര്യത്തിലോടി ഇവന്റെ കള്ളക്കാമുവിൻ്റെ കൂടെ കറങ്ങാൻ വേണ്ടിയല്ലോടി നീ സ്കൂട്ടർ ഓടിക്കാൻ പഠിക്കാൻ പോയത്.
ഇച്ചായ, എനിക്ക് സ്കൂട്ടർ ഓടിക്കാൻ അറിയത്തില്ല.
മാന്യമായിട്ട് സംസാരിക്കണം, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ വാത്ത കോഴി കൊണ്ട് നിന്നെ കൊത്തിക്കും.
സംസാരിച്ചില്ലെങ്കിൽ ഒറ്റ വാത്തക്കോട്ട മൊട്ട ഞാൻ ചവിട്ടി പൊടിക്കാം.
ഇച്ചായ, ഇച്ചായ, സത്യാവസ്ഥ ഞാൻ എന്തുവാന്ന് പറയാ.
നീ പറയണ്ട, എനിക്ക് നീ ഒന്നും കേൾക്കണ്ട. രണ്ടുപേരും കൂടെ ഇവിടെ എങ്ങോട്ടേലും പോയിക്കോ. ഞാൻ കാശ് കൊടുത്ത് മാറ്റി എന്റെ സ്കൂട്ടർ കൊണ്ട് ഞാൻ പോയിക്കോളാം.
ഞാൻ അപ്പോഴേ സാറിനോട് പറഞ്ഞില്ലേ ആക്ക് ദേഷ്യമുള്ളതാന്ന്.
ടെൻഷൻ അടിക്കണ്ട, ചില കിളികൾ ഇങ്ങനെ പെട്ടെന്ന് ഇണങ്ങത്തില്ല.
എന്തിനാ?
ഇതെല്ലാം ശരിയാവുമെന്ന്.
അകന്ന് നിക്കണ്ടാടി, അവൻ കാക്കയുടെ കയ്യിലും കത്ത് കൊടുത്തു വിടും നിനക്ക് വേണ്ടി. ഞാൻ പോവാ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.